നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
കേരളത്തിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഇരുമുന്നണികളും കൈകോർക്കുന്നതായി മുൻ K P C C president K Muraleedharan. Nadapuram നിയോജക മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് ഇല്ലാത്ത ഭാരതമെന്ന ബി ജെ പിയുടെ സ്വപ്നം അവസാനിച്ചതായി മുരളീധരൻ വ്യക്തമാക്കി. നാദാപുരം എം വൈ എം ഹാളിൽ നടന്ന ക്യാമ്പിൽ K P C C secretary Sathyan Kadiyangad അധ്യക്ഷനായി. D C C president advocate K Praveenkumar മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് പല സംഭവങ്ങളിലും നമുക്ക് ബോധ്യപ്പെടുകയാണെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
രണ്ട് ഭരണകൂടങ്ങളെയും തിരുത്താൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ആ തിരുത്തൽ ശക്തിയായി നിലകൊള്ളേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാണ് ഞാനും നിങ്ങളും ഇന്ന് രംഗത്ത് വരേണ്ടത്. തെരഞ്ഞെടുപ്പുകളെ ജനങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത് പലതരത്തിലാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ജനങ്ങളെ മാറ്റിയെടുക്കാൻ കഠിന പ്രയത്നം നടത്തേണ്ട ചില കാലയളവുകൾ ഉണ്ടാവും. അത് ചിലപ്പോൾ രാഷ്ട്രീയമായി നമുക്ക് അനുകൂലമായ സ്ഥിതിയായിരിക്കില്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കലി നല്ല കാലാവസ്ഥയായിരിക്കില്ല. അപ്പൊ ജനങ്ങൾക്കിടയിലുള്ള നെഗറ്റീവ്സിനെയും മറികടന്ന് ജനങ്ങളെ കൂടെ നിർത്താൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു കാലമുണ്ട്. അതൊരു രാഷ്ട്രീയ കാലമാണ്. പക്ഷെ നിലവിലെ രാഷ്ട്രീയ കാലം ജനങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുകയാണ് രണ്ട് ഭരണകൂടത്തെയും തിരുത്തണം എന്നുള്ളത്. രാജ്യത്ത് തന്നെ നാനൂറിലധികം സീറ്റ് അബ്കി ബാർ ചാർ സൗ പാർ എന്ന് പറഞ്ഞ് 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 നടന്നവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത തരത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ നടത്തിയ വിധിയെഴുത്തിനെ നമ്മൾ പഠിക്കുക. അല്ല, ഏറ്റവും പ്രത്യേകത നമ്മൾ പഠിക്കേണ്ടത് ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, ഇതൊക്കെ യേശുവോ എന്ന് നമ്മൾ കേരളത്തിലൊക്കെ ഇരുന്ന് ആശങ്കപ്പെട്ടിരുന്ന ഒരു സ്ഥലത്താണ് ആ നാട്ടിലെ ജനങ്ങൾ. നിങ്ങൾ ആലോചിക്കണം, നരേന്ദ്രമോദി മത്സരിച്ച യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ യു പിയുടെ മണ്ണിലെ ആ മണ്ണിൽ എൺപത് സീറ്റിൽ നാൽപ്പത്തൊന്ന് സീറ്റും ഇന്ത്യ മുന്നണിക്കാണ് ലഭിച്ചത് എന്നുള്ളത് ആ ജനതയുടെ രാഷ്ട്രീയ ബോധത്തെക്കുറിച്ചാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം അയോധ്യയുടെ വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പഠിച്ചു. രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ അതിനെ രണ്ടും കണ്ണും പൂട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കുന്നവരല്ല രാജ്യത്തെ ജനങ്ങൾ എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ഒരു വേള ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളെ പെയ്ഡ് നാഷണൽ മീഡിയ, അതുപോലെ തന്നെ ചില നിഷ്പക്ഷരെന്ന് വിളിക്കപ്പെടുന്ന ചില എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ എന്നൊക്കെ പറയപ്പെടുന്ന ചില ആളുകൾ, അവര് നരേന്ദ്രമോദിക്ക് വേണ്ടി നടത്തിയ പ്രചരണങ്ങൾ ഒരു വേള ഇല്ലായിരുന്നെങ്കിൽ പത്തോ അമ്പതോ സീറ്റിന്റെ കൂടെ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക നമുക്ക് ആലോചിച്ച് നോക്കാം. അത് രാജ്യത്തെ ജനതയുടെ വിധി എഴുത്താ. കേരളത്തിലെ ഇരുപതിൽ പതിനെട്ട് സീറ്റും നമ്മളെ ഏൽപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുന്നു. ഇപ്പൊ ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിന്റെ ഭരണത്തിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി ഭാരവാഹികളായ advocate I Moosa, V M Chandran, Sunil Madappally, K T James, block Congress പ്രസിഡന്റുമാരായ മോഹനൻ പാറക്കടവ്, ജമാൽ കോരങ്കോട്ട്, മറ്റു നേതാക്കളായ K P Rajan, Avolam Radhakrishnan, advocate E Narayanan Nair, K P Karunan, Makkool Kelappan, Pramod Kakkattil, advocate A Sajeevan, Korankot Moidu എന്നിവർ പ്രസംഗിച്ചു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.